സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നും ധാരാളം സഞ്ചാരികൾ മൺറോത്തുരുത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇവിടെ എത്താറുണ്ട്. പക്ഷേ അവർക്കൊരുപക്ഷെ അറിയാത്തൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഡച്ച് ചർച്ചാണ്, ഇടച്ചൽ. അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. നമ്മുടെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമുക്ക് ആ പള്ളി ഒന്ന് കണ്ടിട്ട് വരാം. കൊല്ലം രൂപതയുടെ കീഴിലുള്ള സെൻറ്റ് മേരീസ് ചർച്ച് ഇടച്ചലിലെ ബോട്ട് ജെട്ടിയാണിത്. അതായത് ചർച്ചിലെ ഉപയോഗത്തിന് വേണ്ടി മാത്രമുള്ള വിശാലമായുള്ളൊരു ബോട്ട് ജെട്ടിയാണ്. അന്നത്തെ യഥാർത്ഥത്തിലുള്ള ഗതാഗത മാർഗം ബോട്ടിനെ ആശ്രയിച്ചായിരുന്നു. അപ്പുറത്തെ സൈഡിൽ വരുവാണെങ്കിൽ മൺറോത്തുരുത്തിൽ നിന്ന് വന്നതിന് ശേഷം റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചർച്ചിൽ എത്താവുന്നതാണ്. മൺറോത്തുരുത്ത് കായലിൻ്റെ കരയിലുള്ള പള്ളിയുടെ മുൻപിലാണ് ഞാനിരിക്കുന്നത്. 1878 വ്യാപാരത്തിനൊക്കെ എത്തിയ ഡച്ചുകാർ നിർമ്മിച്ച പള്ളിയാണ്. വളരെ പുരാതനമായ ഒരു പള്ളിയാണ്. ഇതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ചെങ്കല്ലെന്ന് പറയുന്ന വെട്ടുകല്ലാണ്. പഴയ ക്ഷേത്രങ്ങളും പള്ളികളുമൊക്കെ ആ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളും നമുക്കറിയാം. ഈ പള്ളിക്ക് സമീപം പരിശുദ്ധ മറിയം ഭാരതരാജ്ഞിയുടെ ശില്പം കാണാം. കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാൻ Right Reverend Doctor Jerome M Fernandez 1950-ൽ 12-ാം Pius മാർപ്പാപ്പയ്ക്ക് സമ്മാനിച്ച ദന്തനിർമ്മിതമായ ശില്പമാണ് ഈ സ്വരൂപത്തിന്റെ മാതൃക. ബിഷപ്പ് ജെറോം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ശില്പം വത്തിക്കാൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഭാരത വനിതകളുടെ ദേശീയ വസ്ത്രമായ സാരിയാണ് ഭാരതരാജ്ഞിയുടെ ഉടയാട.